സർവ്വവിധ പാപങ്ങളും അള്ളാഹു മാപ്പ് ും പിരിഹിക്കട്ടെ രോഗികൾക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ മൺമറഞ്ഞവരുടെ അല്ലാഹു സ്വർഗ്ഗ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല അവന്റെ പ്രത്യേകമായ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ലോകത്ത് ഈ പ്രസ്ഥാനത്തിൽ ഒരു അംഗമാവുക എന്നതാണ് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ ഭാഗ്യം ഇതല്ലാത്ത മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിന്റെ വക്താവായാൽ നാളാഹറുന്ന ലോകത്ത് അമ്പെ പരാജിതനാവും എന്നും ഓർമ്മപ്പെടുത്തുന്നു അപ്പൊ ഈ വിശ്വാസധാരയിൽ ഉൾപ്പെടുക എന്നത് നമുക്ക് കിട്ടിയ ഭാഗ്യമാണ് ഒരു മുസ്ലിം ആയാൽ ആ മുസ്ലിം ഇസ്ലാമിനെ കൃത്യമായി പ്രാക്ടീസ് ചെയ്യുന്നവനാവൻ അതിന്റെ ആശയാദർശങ്ങൾ പൂർണ്ണമായി ആവാഹിക്കുകയും അതിൽ കാൽകർ പുലർത്തുകയും നാമമാത്ര മുസ്ലിം ആയി ജീവിക്കുന്നതിലുപരി യഥാർത്ഥ മുസ്ലിമായി നമ്മൾ ജീവിക്കണം അല്ലാഹോ നമുക്ക് മാറാവട്ടെ ഈ കാർഗ്യമൊക്കെ പുലർത്തുമ്പോൾ തന്നെ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് ഇതരങ്ങളായ പ്രസ്ഥാനങ്ങളിലും ആശയാദർശങ്ങളിലും വിശ്വസിക്കുന്നവരുണ്ടാവും ആ വിശ്വസിക്കുന്നവരോട് സൗഹാർദ്ദപൂർണമായ ഒരു സമീപനം സ്വീകരിക്കുക എന്നത് അതിനാണ് നമ്മൾ മത സൗഹാർദ്ദം എന്ന് വിളംബരം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ മത സൗഹാർദ്ദം എന്നതിലുപരി മാനുഷികമായ സൗഹാർദ്ദമാണ് പൂത്തുലക്കേണ്ടത് അതാണ് പഠിപ്പിച്ചിട്ടുള്ളത് മദീനയിലേക്ക് മക്കയിൽ നിന്ന് പാലായനം ചെയ്ത് കടന്നു വരുമ്പോ മദീനയിൽ ഉണ്ടായിരുന്ന പ്രബല വിഭാഗം ജൂതന്മാരായിരുന്നു ജൂത വിഭാഗത്തിലെ വനോ കൈനുകാ വനോ കുറയുക എന്ന് പറയുന്ന പ്രബലമായ വിഭാഗം അപ്രബലമായ ഒട്ടനേകം വിഭാഗങ്ങളും ഉണ്ടായിരുന്നു

രേഖപ്പെടുത്തിയവധി നിയമങ്ങളുണ്ട് അതിൽ അതിപ്രധാനമായ ഒന്ന് മദീന എന്ന് പറയുന്ന ഈ ദേശീയ ഈ തലത്തെ ഈ ദേശത്തെ വൈദേശികമായ ഒരു അക്രമം അഴിച്ചുവിട്ടാലെങ്കിലും നമ്മെ നാശം വരുത്താൻ വന്നാൽ അതിൽ മുസ്ലിങ്ങളെന്നോ അമുസ്ലിങ്ങളെന്നോ ഇല്ല ആര് വന്നാൽ നമ്മൾ അവരെ ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും ഒരു നാഷണൽ ദേശീയ ബോധം എല്ലാവർക്കും ഉണ്ടാവണം എന്നായിരുന്നു <lad> ും എത്തിയപ്പോൾ അത്രമാത്രം സ്വീകാര്യത ഉണ്ടായിരുന്നു അവിടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കാമായിരുന്നു പക്ഷേ പ്രബല വിഭാഗങ്ങൾ മുഴുവനും ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കരാറാണ് എങ്ങനെയായിരിക്കണം ഒരു പൊതു ഇടങ്ങളിൽ മുസ്ലിം ഒരു പൊതു ഇടങ്ങളിൽ ഒരു വിശ്വാസി സമീപനം അവൻറെ എങ്ങനെയായിരിക്കണം എന്നത് ആ ചർച്ചയിലൂടെ കൃത്യമായി വരച്ച് കാണിക്കുന്നുണ്ട് തീർന്നില്ല സ്വാഭാവികളുടെ ക്രിസ്ത്യാനികൾ പലപ്പോഴും വരാകില്ല അവർക്കൊക്കെ അവരോട് അർഹമായ രീതിയിൽ സ്നേഹമായ രീതിയിൽ തന്നെ അവരോട് സമീപനങ്ങൾ പുലർത്തിയതും ചരിത്രത്തിന്റെ ഏടുകളിൽ കാണാം എന്നാൽ പലപ്പോഴും കരാർ ലംഘിക്കാൻ പനു കുറയുകയും ഒക്കെ ശ്രമിക്കുകയും അങ്ങനെ അവരെ പുറത്താക്കുകയും ചെയ്യും എന്നാലും അവൾ അവശേഷിച്ചിരുന്ന ചില ജൂത വിഭാഗങ്ങളോട് മരണം വരെ നല്ല ആത്മബന്ധം ഉണ്ടായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വഫാത്താകുന്ന സമയത്ത് തങ്ങളുടെ പടയം ഒരു ജൂതന്റെ കയ്യിലായിരുന്നു എന്നത് അപ്പൊ മാനുഷികമായ പരിഗണനകൾ നൽകി

അവന് കടബാധ്യതയിൽ മുങ്ങിക്കുളിക്കുമ്പോൾ അവന് കരകയറ്റാനുള്ള സാമ്പത്തികമായ സഹായം നമ്മൾ ചെയ്യാൻ കഴിയുമെന്നും നമ്മൾ ചെയ്തു കൊടുക്കണം അവന്റെ മോളുടെ കല്യാണം വരുമ്പോൾ അതിനെ സഹകരിക്കണം അവന്റെ വീട് ബാലുകാച്ച് വരുമ്പോൾ അതിനോട് സഹകരിക്കണം അങ്ങനെ ആരെയും പിടിക്കാനുള്ള ഒരു വിശാലമായ മനസ്സ് അതാണ് എന്താണ് എങ്ങനെയാണ് എന്ന് മുഹമ്മദ് നമ്മ കൃത്യമായി വരച്ച് കാണിച്ച് ഈ ധീരൽ ഇസ്ലാമിന്റെ മാർഗരേഖ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി വരച്ച് കാണിച്ചു ചില വിഷജീവികളൊക്കെ ഇവിടെ വിഷം ചീറ്റാറുണ്ട് മുസ്ലിം ആയി കഴിഞ്ഞാൽ ഇനി ഇസ്ലാം വളർന്ന് വലുതാവാൻ പോവുകയാണ് പന്തലിക്കാൻ പോവുകയാണ് അങ്ങനെ വന്നാൽ ഇന്ത്യ രാജ്യത്തെ തന്നെ വിഴുങ്ങിക്കളയുമെന്നും അങ്ങനെ വന്നാൽ പിന്നെ അവര് ഇതിനെ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കാൻ ഒക്കെയുള്ള പലപ്പോഴും ചില വിശ്വസർപ്പങ്ങളുടെ നമ്മൾ കേൾക്കാറുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവരോട് ഒരൊറ്റ മറുപടിയേ പറയാനുള്ളൂ ഇന്ത്യ രാജ്യം എണ്ണൂറ് വർഷം ഭരിച്ചത് മുസ്ലിങ്ങളായിരുന്നു എന്നാൽ എണ്ണൂറ് വർഷം ഭരിച്ചാ മുസ്ലിം രാജാക്കന്മാരിൽ തികഞ്ഞ തികഞ്ഞ തികഞ്ഞമായി പ്രാക്ടീസ് ചെയ്യുന്നവരും പണ്ഡിതന്മാരും അവരൊന്നും അന്ന് അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെറും കഥകളാണ് അപ്പൊ മുസ്ലിമായ മനുഷ്യർ അവർ വളർന്നു വന്നാൽ മുസ്ലിമായാലും മുസ്ലിം ദേശത്തും ബഹുസ്ഥല സമൂഹത്തിലും ഏതൊരു മുസ്ലിം ജീവിക്കുന്നുണ്ടോ അവൻ മാനസികമായ പരിഗണനകൾ മറ്റുള്ള മതസ്ഥനം കൊടുക്കണം എന്നാണ് ഹബീബായ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാൽ ഈ മത മത സൗഹാർദം മതസൗഹാർദ്ദം എന്നതിന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ അതിനെ വളച്ചൊടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് മത സൗഹാർദ്ദം എന്നതിന്റെ പേരിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന സാഹചര്യം നമ്മുടെ ഉണ്ട് ഒന്ന് നമ്മുടേതാണ് ശരി എന്ന് മാത്രം പറയാൻ പാടില്ല അപ്പൊ തീവ്രവാദം ഉണ്ടാവും എന്നാണ് ചില പറയുന്നത് നമ്മുടേത് മാത്രമാണ് ശരി എന്ന് പറയാൻ പാടില്ല സർവമത സത്യവാദം എല്ലാം ശരിയാണ് എന്ന് അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ തീവ്രവാദം ആയി മാറുകയൊന്നുമില്ല കാരണം എന്താ ഈ രാജ്യത്ത് കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ വാർത്തകൾ നിലനിൽക്കുന്നുണ്ട് അല്ല ഈ അടുത്ത് തെരഞ്ഞെടുപ്പ് നടന്നില്ലേ ഓരോ പാർട്ടിയും പറഞ്ഞ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യരുത് എന്ന് എന്താ കാരണം അവർ പറയുന്ന ആദർശം തെറ്റാണ് എന്നാണ് ഞങ്ങൾ പറയുന്ന ആദർശം മാത്രമാണ് ശരി എന്നതിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ അപ്പൊ ഞങ്ങളുടേതാണ് ശരി ഞങ്ങളുടെ പക്ഷത്ത് ചേരണം ഞങ്ങളോട് ആണാവണം എന്ന് പറഞ്ഞ് അതിനെ അതിലേക്ക് ക്ഷണിക്കുകയും അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഭാഗമാക്കാവുകയും ചെയ്തു എന്നത് ഒരിക്കലും ഒരു തീവ്രവാദവും ഇവിടെ ഉണ്ടാവുകയുള്ളൂ

വേറൊരാൾ പറഞ്ഞു ഒന്നൊന്നും കൂട്ടിയാൽ നാലാണ് മറ്റൊരാൾ പറഞ്ഞു അഞ്ചാണ് അപ്പൊ നമ്മൾ എല്ലാവരെയും സമവായം കാണും നാലാണെന്ന് പറഞ്ഞു അതിലും അഞ്ചാണെന്ന് പറഞ്ഞു അതിലും എന്ന് പറയാൻ പറ്റുമോ പറ്റില്ല വൺ പ്ലസ് വൺസ്വൽ ടു അതാണ് യാഥാർത്ഥ്യം അവിടെ തന്നെ അതിൽ തന്നെ വിശ്വസിക്കണം അവിടെയാണ് നമ്മൾ മുസ്ലിം ആകുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്ക് കരിനാഗപ്പള്ളിയിലെ ബസ് സ്റ്റാൻഡിൽ നമ്മൾ ജഗത്ത് ഒരാൾ ആളോട് നമ്മൾ പറയാം നിനക്ക് കൊല്ലത്തെത്താം എന്ന് പറഞ്ഞാൽ ശരിയാവുമോ കൊല്ലത്തേക്ക് പോകുന്ന ബസ്സിലേറിയാലേ കൊല്ലത്തെത്തുള്ളൂ അല്ലെ കൊല്ലത്തേക്ക് പുറപ്പെടുന്ന ബസ്സിൽ കയറിയാൽ മാത്രമേ നിനക്ക് കൊല്ലത്തേക്ക് എത്താൻ കഴിയൂ എറണാകുളം പോകുന്ന ബസ്സിൽ നീ കയറിയാൽ കൊല്ലത്തെത്തും പറഞ്ഞാൽ എന്താ ബന്ധമാണ് അപ്പൊ കൊല്ലത്തിൽ പോകുന്ന ബസ് കയറിയാൽ മാത്രമേ നീ എത്തൂ എന്ന് പറഞ്ഞത് കൊണ്ട് ഇവിടെ തീവ്രവാദമായി മാറുകയില്ല നമ്മുടെ ആദർശം നമ്മുടേത് അത് വിശ്വാസമാണ് ഏകദൈവ സിദ്ധാന്തമാണ് അതിൽ വിശ്വസിക്കണം അതാണ് ശരി എന്ന് പറയുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല അതിലേക്ക് ക്ഷണിക്കുന്നത് കൊണ്ട് തെറ്റില്ല പിന്നെ ഇവിടെയാണ് തീവ്രവാദം വരുന്നത് അതിലേക്ക് നിർബന്ധപൂർവം നിങ്ങൾ നിർബന്ധമായും കൺവേർട്ട് ചെയ്യണം ഇത് വിശ്വസിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിലനിൽപ്പില്ല നിങ്ങൾ വെച്ചേക്കില്ല എന്ന് പറയാൻ പാലിക്കാം ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല വ്യക്തമായി പറഞ്ഞു ലാ ഇഖറാഹ ഫിദ്ദീൻ ദീനിന്റെ വിഷയത്തിൽ ഒരു ും ഈ പ്രസ്ഥാനത്തിൽ ഒരാൾ അംഗമാവണമെങ്കിലുള്ള ആദ്യത്തെ നിബന്ധന തന്നെ അയാൾ സ്വമേധയാ വരണം എന്നാണ് സ്വമേധയാ വരണം അയാൾ തോക്ക് ചൂണ്ടിയിട്ട് കത്തി കാണിച്ചിട്ട് പ്രലോഭനങ്ങളിലൂടെ നീ എങ്ങനെയെങ്കിലും വരണം എന്ന് പറഞ്ഞാലൊന്നും ഇസ്ലാമാവില്ല ിലെ പ്രമുഖനായു തങ്ങളുടെ രണ്ട് മക്കളെ വന്ന കച്ചവട സംഘം പ്രലോഭിപ്പിച്ചുകൊണ്ട് കൺവേർട്ട് ചെയ്യിപ്പിച്ചു അങ്ങനെ അവരെ കൊണ്ടുപോയി ഈ സമയത്ത് ഹബീബായ മുന്നിൽ വന്നിട്ട് മഹാനായ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു നബിയെ അവരെ രണ്ടുപേരെയും നമുക്ക് തിരിച്ച് ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരണം എന്ത് വില കൊടുത്തു അവരെ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ ആയത്ത് പറഞ്ഞപ്പോ ദീനിന്റെ ദീനിന്റെ വിഷയത്തിൽ വിഷയത്തിൽ ഒരു ഒരു നിങ്ങൾ നിർബന്ധമായി നിങ്ങൾക്ക് സത്യവും കൃത്യമായി വ്യവച്ഛേദിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യാം നോ പ്രോബ്ലം ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന് സവിസ്തരം പ്രഖ്യാപിക്കുക പ്രിയപ്പെട്ട മോഹിനിയെ അപ്പോൾ ഒരിക്കലും വരുമ്പോഴാണ് അവിടെ തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളും കടന്നു വരുന്നത് മറ്റൊന്ന് മറ്റു മതത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ആരാധനാലയുണ്ട് അവരുടെ ദൈവങ്ങൾ അവരെ കുറച്ചു കാണിക്കാൻ പാടില്ല അവരെ അവമതിക്കാൻ പാടില്ല നമ്മൾ അതിൽ വിശ്വസിക്കുന്നില്ല എന്നതുകൊണ്ട് അതിനെ ഒന്നും ഇകത്താൻ പാടില്ല അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇവിടെ മതസ്പർദ്ധ ഉണ്ടാകും അത് പലപ്പോഴും സൗഹാർദ്ദത്തിന് മാറി ഖുർആൻ പറഞ്ഞു അല്ലാതെ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ അവരെ നിങ്ങൾ ഒരിക്കലും വിളിക്കാൻ പാടില്ല എന്ന് വിശുദ്ധമായ ഇസ്ലാം നമ്മോട് പറഞ്ഞു അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ഞങ്ങളുടേതാണ് ശരി അതിലേക്ക് നിങ്ങൾ വരൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു ദേശീയ മുസ്ലിമാവേണ്ട ആവേണ്ട ഒരു കാര്യമൊന്നുമില്ലേ അത് ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയമാണ് അത് ഇസ്ലാമിന്റെ യഥാർത്ഥമായ ആശയമാണ് നിങ്ങൾ ഇതിലേക്ക് വരൂ എന്ന് പറയുന്നത് അതല്ലാതെ വേണ്ടി ഞാൻ എല്ലാം അംഗീകരിക്കുന്നവനാണ് എന്ന് പറഞ്ഞ് പിടിക്കുന്ന ഒരു ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അത് അബദ്ധമാണ് ഈ ദയിലിൽ നിന്ന് തിരിച്ചു പോകാൻ വരെ കാരണമാകുന്നതാണ് മറ്റൊന്ന് മറ്റുള്ളവന്റെ ആചാരങ്ങൾ വരുന്ന അവസരത്തിൽ അവന്റെ ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിനെ കെട്ടിപ്പുണരുകയും വാരിപ്പുണരുകയും ചെയ്യുന്ന ഒരു പ്രവർത്ത ഇന്ന് നമ്മുടെ ഈ മുസ്ലിം കൂടുതൽ കണ്ടുവരികയാണ് മറ്റുള്ളവന്റെ ആഘോഷങ്ങളും ആശയങ്ങളും അവസും നമ്മുടേതാക്കി മാറ്റണം എങ്കിൽ മാത്രമേ ഞാനൊരു മുസ്ലിം ആവുകയുള്ളൂ എങ്കിലും മതസൗഹാർദ്ദം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ അബദ്ധമാണ് എന്തുകൊണ്ട് ഇന്ത്യ രാജ്യക്കാരനായി ഇന്ത്യക്കാരനായി ഇതിലകൊള്ളുന്നവരാണ് ഓഗസ്റ്റ് പതിനാലിന്റെ അന്ന് പാകിസ്ഥാനിന്റെ സ്വാതന്ത്ര്യത്തിന് വന്നാണ് അന്ന് ആ പതാകയുമായി ഇന്ത്യയിലൂടെ ആ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു വ്യക്തി നിരത്തിലിറങ്ങി ആ പതാകയുമായി നീങ്ങിയാൽ ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്യും എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരനാണെന്ന് പറയുകയും മറ്റുള്ളവന്റെ ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്യുമ്പോൾ അറസ്റ്റ് ഉണ്ടാകും എന്തിനെന്ന് പറയണം ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവൻ മറ്റു പാർട്ടിക്കാരെടുക്കുന്ന തീരുമാനമാണ് ശരിയെന്നും അവന്റെ ആഘോഷങ്ങളിലും അവനോടൊപ്പം തുള്ളാനും ചാടാനും നിന്നാൽ പാർട്ടിയിൽ നിന്ന് പുറത്താകുമെന്ന് ആരോടും പറയേണ്ട ആവശ്യമില്ല ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തന്നെ പാലക്കാട് ജില്ലയിൽ പാർട്ടിയിൽ മത്സരിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥിയായ ഒരു പെണ്ണ് തന്റെ ഏതൊരു സ്ഥാനത്തിൽ ജയിച്ചപ്പോട്ടി കോഷത്തിൽ പങ്കെടുക്കുകയും അതിന്റെ വാർത്തകൾ നിങ്ങൾ വായിച്ചു എടുക്കണം എന്നാണ് പറഞ്ഞത് കൊണ്ട് അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്ന അതിനെ നിരന്തരം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന മറ്റൊരു പാർട്ടിയിൽ പോയിട്ട് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയാണ് ആഘോഷത്തിൽ പങ്കെടുത്താൽ നമുക്ക് പിന്നെ സ്വീകരിക്കാൻ പറ്റൂല എന്നാണ് അതെല്ലാം പ്രസ്ഥാനം പറയുന്നതാണ് അതുകൊണ്ട് ഒരിക്കലും ഒരാൾ തീവ്രവാദിയാവുകയില്ല അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ആഘോഷങ്ങളും ആശയങ്ങളും മറ്റുള്ളവരുടെ ഉത്സവങ്ങളും നമ്മുടെ ഉത്സവങ്ങളാക്കി മാറ്റേണ്ടതില്ല പ്രിയപ്പെട്ടവരെ വളരെയധികം ചിന്തിക്കേണ്ട കാര്യമാണ് നിങ്ങൾ ആലോചിച്ചു നോക്ക് മഹാനായ അടിമയാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്നാൽ അതിന്റെ എന്തോർച്ച രീതിയിൽ വിശ്വസിക്കുന്നവരുണ്ട് അവർ നമ്മൾ വിശ്വസിക്കാം അതിന് സ്വാതന്ത്ര്യമുണ്ട് അവർ വിശ്വസിക്കുന്നത് യേശു എന്ന് പറയുന്നത് ദൈവപുത്രനാണ് എന്നാണ് ദൈവപുത്രനാണ് എന്നാണ് വിശ്വസിക്കുന്നത് നാം നേരെ മറിച്ചാണ് ഒരാൾക്കും ജന്മം നൽകിയിട്ടില്ല പഠിച്ചോലെ മറ്റാലും ജന്മവും നൽകിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന നമ്മൾ എങ്ങനെയാണ് അവർ അവരുടെ ആ കുഞ്ഞു പറഞ്ഞ ദിവസം അവരുടെ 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 ലൈറ്റ് അവര് വസ്ത്രങ്ങൾ അവർ ആഘോഷത്തിന്റെ ഭാഗമാണ് അപ്പൊ ആരാധനയുടെ മേൻപൊടിയുള്ള ഒരു ഉത്സവത്തിലും ഒരു ആഘോഷത്തിലും മുസ്ലിമായ മനുഷ്യന് പങ്കെടുക്കാൻ പാടില്ല ഇത് ഇന്ന് വളരെ വ്യാപകമായി ചെറിയ കുഞ്ഞു മക്കളെ പോലും ആ വിധത്തിൽ

അതിന്റെ പേരിൽ അവർ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ അയൽവാസിയാണ് കൊണ്ടുവന്നു അത് സ്വീകരിക്കേണ്ടല്ലേ ഒരു പായസമിച്ചു സന്തോഷത്തിന്റെ പേരിൽ കൊണ്ടു വന്നത് കുടിക്കട്ടെന്നല്ല പറഞ്ഞത് മറിച്ച് അവരുടേതായ എല്ലാ ദീനീപരമായ മതപരമായ ആചാരങ്ങളെയും നമ്മൾ സ്വീകരിക്കുന്ന ഒരു പ്രവണത ഇന്ന് നമ്മുടെ നാടുകളിൽ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് അത് നമ്മുടെ ഈ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവാൻ കാരണമാവും അത് രക്ഷിക്കുമാറാവട്ടെ إذا كانت هناك محمد شيء الله صلى الله عليه وسلم وسلم മക്കയിലുള്ള കാലഘട്ടത്തിൽ അന്നത്തെ പ്രമുഖരായിരുന്ന ും يا ടുക്കിലേക്ക് ഈ കാരണം തങ്ങളുടെ തങ്ങളുടെ ഇടയിലേക്ക് അടുക്കലേക്ക് പറഞ്ഞ നാല് പ്രമുഖർ വന്നിട്ട് തങ്ങളോട് പറഞ്ഞു നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്താം നമ്മൾ ആഘോഷങ്ങളിലും നമ്മൾ ആരാധനാലയങ്ങളിലും ഒക്കെ നിങ്ങളും പങ്കെടുക്കാം നിങ്ങളുടെ ആഘോഷങ്ങളെയും ആരാധനയിലും ഒക്കെ ഞങ്ങൾ പങ്കെടുക്കാം അങ്ങനെ ഒരു സമരസപ്പെട്ട് കൊണ്ടുള്ള ആരാധനയുമായിട്ട് നമുക്ക് മുന്നോട്ട് പോയാൽ അങ്ങനെ ഉണ്ട് അവന്റെ പ്രശ്നങ്ങളില്ലല്ലോ ചിലർ പറയും അത് സ്വാഹാർ അതാണ് അതിൽ നമ്മളെ പങ്കെടുക്കുക നമ്മൾ കൊഴപ്പില്ലല്ലോ എല്ലാരെയും കൂടി പിടിച്ചു അങ്ങനെ ഇല്ല ആ സമയത്ത് പറഞ്ഞു എന്നിട്ട് അവർ പറഞ്ഞ ഒരു ആശയം എന്താണെന്ന് അറിയാം നിങ്ങളുടെ കയ്യിലാണ്

അവസാനം ആ വിശുദ്ധ ഖുർആൻ അവസാനിക്കുന്നത് എങ്ങനെയാണ് ലക്കും ദീനി പൊമ്പലിയ ദീൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീൻ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് വിശുദ്ധ ഖുർആൻ സവിസ്തനമോട് പ്രഖ്യാപിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ അനുയായികളാണ് നമ്മൾ എന്ന ബോധ്യവും ബോധവും നമുക്ക് വേണം ഖുർആനിൽ ഒരു ആയത്തുണ്ട് യാ അയ്യുഹല്ലദീന

വെറും പേരിൽ മാത്രം മുസ്ലിം ആയി പോലെ ഇരുതോടി കാലിട്ടാൽ പോകുന്നു നിങ്ങൾ കയറുന്ന ബസ് അത് നിങ്ങളുടെ എത്തണമെങ്കിൽ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്ന ബസ്സിൽ കയറണം പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടിങ്ങനെ ആ വിധത്തിലാണ് ഹബീബായ് മുഹമ്മദ്

ും നോൽക്കും അനുയായികളാണ് നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല നിങ്ങൾ ആലോചിച്ചു ഓരോ ദിവസവും പ്രഭാത സമയത്ത് കഴിഞ്ഞതിന് ശേഷം നിസ്കാര ശേഷം വരെ എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് അവർക്കാൻ എന്ന് പറഞ്ഞത് സൂര്യ നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ ആ സമയത്ത് അവരുടേതായ ആരാധന നിർവഹിക്കുന്നത് കൊണ്ട് നമ്മൾ അവരോട് സാമ്യപ്പെടാൻ പാടില്ല എന്നതുകൊണ്ടാണ് എന്ന് ഇതിന്റെ ഹിറ്റ് അടുത്ത് കാണാൻ കഴിഞ്ഞു